ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഹാഷ്മി വളരെ പരിണിതപ്രജ്ഞനായിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകനാണ്. പക്ഷേ അരാഷ്ട്രീയത പടർത്തുന്നതിൽ വലിയൊരു പങ്ക് ഹാഷ്മിക്കുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. ഹാഷ്മി 100 മുതൽ IPC 100 മുതൽ 107 വരെയുള്ള, ഇവിടെ ഒരുപാട് അഭിഭാഷകരായിട്ടുള്ള അസ്കർ സാർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ടല്ലോ, 100 മുതൽ 107 വരെയുള്ള വകുപ്പുകൾ പറയുന്നത് നമുക്ക് ഒരു എന്താണ്
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
എന്താണ് നമ്മളെ കൊല്ലാൻ വരുന്ന ഒരാൾ, അതായത് ഒരു മനുഷ്യനെ കൊല്ലാൻ വരുന്നു എന്ന്, നമ്മളെ കൊല്ലും എന്ന് ഉത്തമ ബോധ്യമുള്ള ഒരു ഘട്ടത്തിൽ ഒരു മനുഷ്യനെ കൊന്നാൽ പോലും അതൊരു സെൽഫ് ഡിഫൻസ് എന്നുള്ള രീതിയിൽ അവരെ കൊല്ലാം എന്നുള്ള ഒരു നിയമമുള്ള രാജ്യമാണ് നമ്മുടേത്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
78(2) നിയമം ഹാഷ്മി പറയുന്നത് പിടിക്കുക, അതിനെ മയക്ക് വെടി വെച്ച് പിടിക്കുക, ഇതൊന്നും പറ്റിയില്ല എങ്കിൽ ഈ കടുവ തന്നെയാണ് ഈ ആളെ കൊന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങിയത് എന്നുള്ളത് കണ്ടെത്തുക, കണ്ടെത്തിയതിന് ശേഷം അൾട്ടിമേറ്റ്ലി വെടിവെക്കാനുള്ള ഉത്തരവ് കൊടുക്കുക എന്നുള്ളതാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഹാഷ്മി നിയമത്തെയൊന്നും പിന്നെ വക്രീകരിച്ച് കാണിച്ചുകൊണ്ട് ഈ കിഫക്കാരുടെ കാര്യമൊന്നും പറയണ്ട. കിഫക്കാരുടെ വക്കാലത്ത് ഹാഷ്മി ഏറ്റെടുക്കുകയും വേണ്ട.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു.
ഞാനേ ഈ പറയുന്ന പ്രദേശവാസി എന്ന് താങ്കൾ കാണിച്ചിരിക്കുന്ന ആളുടെ 6 കിലോമീറ്റർ ഇപ്പുറത്താന്നേ. അത് മാത്രമല്ല, ഞാൻ ജനിച്ചു വളർന്ന് ജീവിച്ചത്, ഞാനൊക്കെ പിന്നെ എൻ്റെ ഒന്നാം ക്ലാസ്സിലൊക്കെ പോയിട്ടുള്ളത് വയനാട് വന്യജീവി സങ്കേതത്തിനുള്ളിലൂടെയാ.
ആണോ? ഭയങ്കര.
ഞാനൊരു പുറമ്പോക്കിൽ ജനിച്ചു വളർന്ന ആളാ. ആ പുറമ്പോക്ക് എന്ന് പറയുന്നത് വയനാട് വന്യജീവി സങ്കേതത്തിന്റെ ഉള്ളിലാണെന്ന് ഹാഷ്മി 1986-ൽ.
ഞാൻ വേണം.
അതായത് ഇപ്പൊ ഈ പറഞ്ഞ സ്ഥലത്തിനുപ്പുറം കടുവയെ കാണും, ആനയെ കാണും. ഈ ഒരു കടുവയും നാളെ രാവിലെ ശ്രീത്ത് പെരുമനെ വന്ന് ആക്രമിക്കാം, അത് രാവിലെ പിന്നെ രാധയെ വന്ന് ആക്രമിക്കാം, അല്ലെങ്കിൽ ഇവിടെ വന്ന് ഇറങ്ങി ആക്രമിക്കാം എന്ന് വിചാരിച്ചിരിക്കുന്ന ആളല്ല. മാൻ ഈറ്റേഴ്സേ അല്ല അവര്.
ബെസ്റ്റ്.
ഈ പ്രജീഷ് വാകേരിയിലെ പ്രജീഷിനെ കൊന്നത് കടുവയല്ലേ?
എന്റെ വീടിന്റെ തൊട്ട എന്റെ വീടിന്റെ തൊട്ട അയൽവാസിയായിട്ടുള്ള ആളാണ്
രാധയെ കൊന്നത് കടുവയല്ലേ? എന്താണ് പ്രശ്നം? അല്ല, ഞാൻ പറഞ്ഞ ഇപ്പൊ ശ്രീ പെരുമനയ്ക്ക് സംശയം. നമ്മൾ ഈ 2011 മുതൽ 2020 ജനുവരി വരെ കൊല്ലപ്പെട്ടത് 1523 പേർ എന്ന വനം വകുപ്പിന്റെ കണക്ക് കൊടുത്തു. അത് അടക്കം ശ്രീ പെരുമനയ്ക്ക് സംശയമാണ്. ഇപ്പൊ ശ്രീത്ത്
ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ?
എന്ത് തെറ്റ്?
നേരത്തെ വിളിച്ചു പറഞ്ഞല്ലോ, തെറ്റാണ്.
ഒരു തെറ്റുമില്ല, കറക്റ്റാ.
കേരളത്തിലോ?
ഒരു തെറ്റുമില്ല.
കേരളത്തിലോ?
ശ്രീ അലക്സ് ഒഴികെ വയനാട്ടുകാരനാണെന്ന് പറയുന്ന ശ്രീത്തിന് വരെ സംശയമാ. 2011 മുതൽ 2025 വരെ.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അല്ലല്ല, അല്ല, വനം വകുപ്പ് തന്ന, വനം വകുപ്പ് തന്ന ശ്രീത്തെ, വനം വകുപ്പ് തന്ന ശ്രീത്തെ കുറ്റം പറയാൻ പറ്റില്ല. അല്ലല്ല, അത് വനം വകുപ്പിന്റെ കണക്കാ ശ്രീത്തെ, അത് വനം വകുപ്പിന്റെ കണക്കാ, വനം വകുപ്പിന്റെ കണക്കാ. സംശയമുണ്ടോ?
എടാ, നിനക്ക് വേറെ പണിയില്ലേ? ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
ശ്രീജിത്ത് യാതൊരു ബേസിക് ആയിട്ടുള്ള യാതൊരു കാര്യങ്ങളെ പറ്റി അധികം അറിയാതെ വെറുതെ
ശ്രീ പെരുമന, അത് വനം വകുപ്പിന്റെ കണക്കാണ്.
വനം വകുപ്പിന്റെ ഔദ്യോഗിക കണക്ക്
അത് വനം വകുപ്പിന്റെ കണക്കാ. ഞാൻ അയച്ചു തരണോ?
ഇപ്പൊ കറക്റ്റാ, ഇപ്പൊ കറക്റ്റായി. അലക്സ് ഒഴുകയിൽ ആഷ്മിക്ക് കൊടുത്തു, ആഷ്മി ആ വിവരാവകാശം വെച്ചു കൊടുത്തു.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
വെച്ചു കൊടുത്തു. എന്റെ അടുത്തുണ്ടെന്നേ. എന്റെ വാർത്ത നാളെ പ്രസിദ്ധീകരിക്കാൻ ആഷ്മി തയ്യാറാവും.
ശ്രീ പെരുമന, ശ്രീ പെരുമന, താങ്കൾക്ക് വനം വകുപ്പിന് കണക്ക് വേണോ?
ഞാൻ പറഞ്ഞുതരാം എത്ര ആളുകൾ കേരളത്തിൽ എത്ര ആളുകൾ
താങ്കൾക്ക് വനം വകുപ്പിന് കണക്ക് വേണോ?
പറങ്ങട്.
ഓരോ വർഷം എത്ര എത്ര ആളുകൾ കൊല്ലപ്പെട്ടു? താങ്കൾ വനം വകുപ്പിന് കണക്ക് വേണോ?
എപ്പോഴും അലക്സ് ഒഴുകയിൽ, ഒഴുകയിൽ എടുത്തിട്ടുള്ള കണക്ക് ആഷ്മിയുടേതായിട്ടോ അല്ലെങ്കിൽ
അലക്സ് ഒഴുകയിലൊന്നുമല്ല. അലക്സ് ഒഴുകയിലൊന്നുമല്ല. അലക്സ് ഒഴുകയിലൊന്നുമല്ല. വനം വകുപ്പിന് കണക്ക് വേണോ ശ്രീ പെരുമനയ്ക്ക്? ഞാൻ അയച്ചുതരാം. ചുമ്മാ അറിയാത്ത കാര്യത്തിൽ കയറി തർക്കിക്കല്ലേ ശ്രീത്തെ.
അറിയാൻ പാടില്ലെങ്കിൽ പിന്നെ ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
താങ്കൾ ഫേസ്ബുക്കിൽ എന്നെയോ എന്തൊക്കെയോ പറഞ്ഞു എന്തൊക്കെയോ പറഞ്ഞു താങ്കൾ ഇടുകയാണ്. താങ്കൾക്ക് അറിയത്തില്ലെങ്കിൽ അറിയില്ല എന്ന് പറ, ഞാൻ അയച്ചു തരാം.
ഇല്ല, താങ്കളെ ഞാൻ ഫേസ്ബുക്കിൽ ഒന്നും പറഞ്ഞില്ല. ഞാൻ ഇങ്ങനെ പറഞ്ഞു.
അല്ല, ഞാൻ പറയാം, ഞാൻ അയച്ചു തരാം. ഞാൻ കൃത്യ കണക്കിനോട് അയച്ചു തരാം. ഞാൻ കൃത്യ കണക്ക് അയച്ചത് ബോധ്യപ്പെട്ട.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ആശ്മി, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. നിങ്ങളുടെ അടി കാണാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല ഞങ്ങളുള്ളത്. 10-28 വയസ്സായി, ഇന്ന് വരെ ഈ കടുവയുമായിട്ടുള്ള ഒരു വിഷയം ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടായിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഇതിന്റെ പിന്നില് തക്കതായ ഗൂഢാലോചന ഉണ്ട് എന്നാണ് എനിക്കെന്റെ വ്യക്തിപരമായ അഭിപ്രായം. അതായത് ഈ വയനാടിനെ മൊത്തം വന്യജീവി സങ്കേതമാക്കാനും ഇവിടെയുള്ള ആളുകളെ ഇത്തരത്തിലുള്ള ഒരു നരഭോജി ഒന്നോ രണ്ടോ കടുവയെ കൊടുന്ന് ഇട്ട് കഴിഞ്ഞാൽ, പിന്നെ ഒന്നോ രണ്ടോ പേരങ്ങ് കൊന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മനുഷ്യന് മടുപ്പ് വരും. അപ്പൊ വീടോ സമ്പത്തോ സ്വത്തോ ഒന്നും ആർക്കും പ്രശ്നമല്ല, ജീവനോളം വലുതല്ലല്ലോ ഒന്നും. കിട്ടിയ പൈസ കൊടുത്ത് ഒഴിവായി പോവും.
പറയുന്നതിൽ ഒരു പോയിന്റ് ഉണ്ട്.
അത്തരത്തിലുള്ള ഒരു ഇതിലേക്കാണ് സർക്കാർ ഇതിനെ കൊണ്ടുപോകുന്നത് എന്നുള്ള ബലമായ സംശയം ഇന്നത്തെ അവിടെ നടന്ന പിന്നെ ഇതും കൂടി കണ്ടപ്പോ എനിക്ക് തോന്നുകയാണ്.
അത് കറക്റ്റാണ്.
കാരണം നാടകീയ രംഗങ്ങൾ അവരെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്തരത്തിൽ മുഖത്ത് നോക്കി ഞങ്ങളുടെ കണ്ണിൽ നോക്കി ഞങ്ങളെ നുണ പറഞ്ഞ് കബളിപ്പിക്കുക ഇവര്.
100% ശരിയാണ് ഹാഷ്മി.
താനേ വെറും തറയാ.
ഇവരുടെ എല്ലാ കളി കാണുമ്പോഴും ഞങ്ങൾ ബുദ്ധിയുള്ള ആൾക്കാരല്ലേ, ചോറ് തിന്നുന്ന ആൾക്കാരല്ലേ, ഞങ്ങൾക്ക് തിരിയില്ലേ?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഇവർക്കിത് വന്യജീവി സങ്കേതമാക്കണം, അതിന് വേണ്ടിയിട്ട് പച്ച പെയിന്റ് അടിച്ച് 6 മണിയാകുമ്പോൾ വീടിന്റെ ഉള്ളിൽ കയറി ഇരുന്ന് കൂടുന്ന ഒരു കണ്ടീഷൻ ആക്കണം. അതും കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് വിട്ടുപോകും നിവർത്തിയില്ലാതെ. ആ ഒരു അവസ്ഥയിലേക്ക് എന്ത് വേണം, ഇവർക്ക് ഈ കാര്യങ്ങൾ കൊണ്ടെത്തിക്കണം. അതിനുള്ള മുന്നൊരുക്കമാണ് ഇമാതിരി നരഭോജി കടുവകളെ ഇവിടെ കൊടുന്ന് ഇടുന്നത് എന്നില്ല ഒരു സംശയവുമില്ല.
100% ഞാൻ യോജിക്കുന്നു.
ആർക്ക് കഴിയും ഈ സിറ്റിയിൽ ഇരുന്നു കൊണ്ട് ഫ്ലാറ്റിൽ ഇരുന്നു കൊണ്ടും ഈ കഥകൾ വിളമ്പുന്നവർക്ക് ഒരു 10 ദിവസം അവർ ജീവന തുല്യം സ്നേഹിക്കുന്ന ഭാര്യയും മക്കളെയും കൂട്ടി ഇവിടെ വരാൻ പറ, നമ്മളെ വീട്ടിൽ നിൽക്കാൻ പറ അവരോട്. ഈ നരഭോജി കടുവകൾ പാഞ്ഞ് നടക്കുന്ന അവിടെ വന്നിട്ട് കാര്യങ്ങൾ പറയാൻ പറ.
അത് നീ എന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് കുത്തിയതല്ലേ?
അല്ല, ഡയറക്റ്റ് ആയിട്ട് കുത്തിയതാ.
ഞങ്ങളാണ് ഇതിന്റെ മെയിൻ ആൾക്കാർ. അതുകൊണ്ട് കടുവ ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ഇവിടെ തന്റെ അടുത്തോടെ നിൽക്കട്ടെ. എന്തുകൊണ്ടാണ് അവർ അവിടെ നിന്നുകൊണ്ട് എന്തുകൊണ്ട് ഇവർ സംസാരിക്കുന്നത്?
ഷാനവാസിന്റെ നാട്ടുകാരൻ ഷാനവാസ, ഞാനും പറയട്ടെ, ഷാനവാസ ഞാനും പറയട്ടെ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് ഇരുന്നാ മതി.
അല്ല, ശ്രീ പെരുമന ഇടപെടുമ്പോൾ.
ആലോചിക്കണം.
താമസിക്കുന്ന ആളാണെന്നേ.
അല്ലല്ല, ഇടപെടുമ്പോൾ ആലോചിക്കണം. ഷാനവാസിന്റെ വികാരം എന്തുകൊണ്ടാണ്?
അല്ല, പറഞ്ഞോട്ടെ, ഞാൻ അതിൽ ഇടപെടുന്നതല്ല.
ഷാനവാസ് നേർക്കുനേർ കണ്ട ആളാണ്.
അല്ല, അല്ല, അത് തീർച്ചയായിട്ടും
ഷാനവാസ് പിന്നി പറഞ്ഞ് മുഖവും തലയൊന്നുമില്ലാതെ നടക്കുന്ന ഒരു മനുഷ്യ ശരീരം ചെതറിക്കിടക്കുന്ന നേരിട്ട് കണ്ട ആളാണ്. അത് വാരിയെടുത്ത ആളാണ്. അവരുടെ ഭർത്താവ് ബോധം കെട്ട് വീഴുന്ന കണ്ട ആളാണ്, സംസ്കരിച്ച ആളാണ്.
എന്ത് സാറേ?
ആ വൈകാരികം നമ്മൾ മുതലെടുക്കണം. ഇനി ഷാനവാസ് നമ്മൾ എന്ത് പറഞ്ഞാലും.
പോത്തിന്റെ അടുത്ത് വേദം മൂടിട്ട് എന്താ കാര്യം?
വരും. അവിടെയാണ് ഞാനും താമസിക്കുന്നതേ. ഇവരുടെ അതേപോലെയാണ് ഞാനും താമസിക്കുന്നത്. എൻ്റെ വീടിന്റെ അയൽവാസിയായിട്ടുള്ള ഒരു മന്ത്രി ഉണ്ടെന്നേ. തൊട്ടടുത്തുള്ള ഒരു മന്ത്രിയാണ് എൻ്റെ വീടിന്റെ അയൽവാസിയാണ്. എൻ്റെ അയൽവാസിയാണ് ശ്രീ OR Kelu. അദ്ദേഹം ഉണ്ടെന്നേ.
പോടായിരുന്നു.
72-ലെ നിയമം മാറ്റാനൊന്നും OR കേളുവിനോ അല്ലെങ്കിൽ പിന്നെ ഈ സർക്കാരിനോ, കേന്ദ്ര നിയമമാണെന്നേ. റെയിൽവേയും വ്യോമയാനവും പിന്നെ ഫോറസ്റ്റും ഇതെല്ലാം കേന്ദ്രത്തിന്റെ.
അത് മാറ്റണമെന്നാണോ പറയുന്നത്? നിയമം മനുഷ്യന് വേണ്ടിയുള്ളതല്ലേ?
അല്ലല്ല, പറയട്ടെ ആഷ്മി, പറയട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത് അതിലൊന്നും മാറ്റാൻ വേണ്ടി പറ്റില്ല.
അല്ല, നിയമം മനുഷ്യന് വേണ്ടിയുള്ളതല്ലേ അഡ്വക്കേറ്റ് ശ്രീ
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
അത് പറ്റില്ല.
ഞാൻ ചോദിക്കുന്നത് പേരിലും ഈ പറയുന്ന
നിയമം മനുഷ്യന് വേണ്ടിയുള്ളതല്ലേ? ഇവിടെ ഇവിടെ നാട് മുഴുവൻ സകല ജീവികളും ഇറങ്ങി മനുഷ്യന്മാരെ കൊന്നു തീർക്കുക, എന്നിട്ട് നിയമം മാറ്റാൻ പറ്റില്ല. അതെന്താണ് മാറ്റാൻ പറ്റാത്തത്? മാറ്റണം.
അതെ.
അല്ലല്ലല്ല, എന്താ ആഷ്മി, എന്താ ആഷ്മി പറയുന്നത്?
സാറേ, ഇന്ന് അവിടെ പ്രതിഷേധം നടന്ന അല്ല, ഒറ്റ മിനിറ്റ്. ഇന്ന് അവിടെ പ്രതിഷേധം നടന്ന സമയത്ത് മുഴുവൻ ജനങ്ങളും അവരുടെ കണ്ണിൽ നോക്കി പറഞ്ഞ ഒരൊറ്റ വാക്കുണ്ട്.
ആഷ്മിക്ക് അറിയോ ആ കടുവയെ? ഈ കടുവയാണെന്ന് ആഷ്മി പറഞ്ഞു തരുമോ? ആഷ്മി അവിടെ വന്ന് പറഞ്ഞു
എന്നാ ശ്രീജിത്ത് പറഞ്ഞു തരുമോ?
ഇതൊറ്റ മിനിറ്റ് ഇതൊന്ന് കേൾക്കണം നിങ്ങൾ.
എന്നാ ശ്രീജിത്ത് പറഞ്ഞു തരുമോ ഈ കടുവയാണ് കൊന്നതെന്ന് പറഞ്ഞു തരുമോ?
ഈ സർക്കാരിന് ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്.
എന്താ ഉറക്കം വരുന്നു.
ആഷ്മി എന്തിനാ ഈ ഘോരം ഘോരം ഈ വിളിച്ചിട്ട് ഈ കിഫയുടെ ഈ വക്കാലത്തും എടുത്തുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ പിന്നെ കടുവകളെയും 20 കടുവകളുണ്ട്.
ശ്രീജിത്ത് പെരുവനയുടെ പ്രശ്നം എന്താണ്? ശ്രീജിത്ത് പെരുമന വയനാട്ടുകാരനാണെന്ന് പറയും, ശ്രീജിത്ത് പെരുമന ഈ വേദന മൊത്തം മനസ്സിലാക്കുന്ന ആളെന്ന് പറയും, എന്നാ കടുവയ്ക്കൊപ്പം നിൽക്കുകയും ചെയ്യും.
ആഷ്മി
അതെന്ത് നിലപാടാ ശ്രീജിത്ത്?
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ.
ഒന്നീ വയനാട്ടുകാരനാണ്, അവിടുത്തെ മനുഷ്യർക്കൊപ്പം എന്ന് പറ, അല്ലെങ്കിൽ കാട്ടുമൃഗങ്ങൾക്കൊപ്പം എന്ന് പറ.
സാറേ, ഹാഷ്മി,
ആഷ്മി വന്ന് ആ കടുവയെ കാണിച്ചു കൊടുക്കും.
ഏതാണ് നിലപാട്?
അല്ല, നമുക്ക് വയനാട്ടിലെ മുഴുവൻ കടുവകളെയും കൊല്ലാം ആഷ്മി.
കടുവയെ കൊല്ലണം, ഒരു തർക്കവും കാര്യത്തില്ല.
മുഴുവൻ കടുവകളെ അങ്ങ് കൊല്ലാം. അതല്ല, അല്ല, ഏ?
ശരി. നാട്ടിലോട്ട് ഇറങ്ങുന്ന മനുഷ്യനെ ആക്രമിക്കുന്ന കടുവയെ കൊല്ലണം. ഇവിടെ മനുഷ്യാവകാശങ്ങൾ കഴിഞ്ഞിട്ടും അതേ മൃഗത്തിന്റെ അവകാശം.
കേട്ടോടാ പുന്നാര മോനെ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.